വിശ്വാസപരമായ ഒരു വഴിപാടാണ് കൂട്ടുപായസം. ഇത് പ്രധാനമായും കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ, വിശിഷ്യ ഗുരുവായൂർ, തൃപ്രയാർ, ചേർത്തല കാർത്യായനി ക്ഷേത്രം എന്നിവിടങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇത് ഒരു പ്രധാന വഴിപാടായി കണക്കാക്കപ്പെടുന്നു. കൂട്ടുപായസം എന്നത് ഒരു പ്രത്യേകതരം പായസമാണ്. ഇതിൽ പ്രധാനമായും പലതരം ചേരുവകൾ ഉപയോഗിക്കുന്നു. അരി, ശർക്കര, നെയ്യ്, ചെറുപയർ, കടല, തേങ്ങ, കദളിപ്പഴം, ജീരകം, ചുക്ക്, ഏലക്ക തുടങ്ങിയവയാണ് ഈ പായസത്തിലെ പ്രധാന ചേരുവകൾ. ഈ ചേരുവകളെല്ലാം ചേർത്താണ് ഈ പായസം ഉണ്ടാക്കുന്നത്. ഭക്തർ വഴിപാടായി ഈ ചേരുവകൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നു. ശേഷം ഈ ചേരുവകൾ ഉപയോഗിച്ച് ക്ഷേത്രത്തിലെ പാചകക്കാർ പായസമുണ്ടാക്കി പ്രസാദമായി ഭക്തർക്ക് നൽകുന്നു. കൂട്ടുപായസം സമർപ്പിക്കുന്നത് ഭക്തരുടെ ദുരിതങ്ങൾ ഇല്ലാതാക്കാനും അവരുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാനും സഹായിക്കുമെന്നാണ് വിശ്വാസം. ചില പ്രത്യേക ആവശ്യങ്ങൾക്കായി ഈ വഴിപാട് നടത്താറുണ്ട്. കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും ഐശ്വര്യം കൊണ്ടുവരാനും ഈ വഴിപാട് സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. രോഗങ്ങൾ മാറാനും ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും വേണ്ടിയും ആളുകൾ ഇത് വഴിപാടായി നടത്താറുണ്ട്. വിവാഹം, ജോലി അല്ലെങ്കിൽ മറ്റ് ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടാനും ഈ വഴിപാട് നല്ലതാണെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. മാനസിക സമാധാനം: ഈ വഴിപാടിലൂടെ മനസ്സമാധാനം ലഭിക്കുമെന്നും ഭക്തി വർദ്ധിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. കൂട്ടുപായസവുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. പാണ്ഡവർ ചൂതുകളിയിൽ കൗരവരോട് തോറ്റപ്പോൾ അവർ വനവാസത്തിന് പോവുകയായിരുന്നു. വനവാസക്കാലത്ത് അവർക്ക് വലിയ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ഒരു ദിവസം കൃഷ്ണൻ അവരെ കാണാൻ വന്നു. അപ്പോൾ പാഞ്ചാലി കൃഷ്ണനോട് അവരുടെ ദുരിതങ്ങളെക്കുറിച്ച് പറയുകയും എങ്ങനെ ഇതിന് പരിഹാരം കാണാൻ കഴിയുമെന്നും ചോദിച്ചു. കൃഷ്ണൻ അവരോട് അവർക്ക് കിട്ടുന്ന എല്ലാ ഭക്ഷണങ്ങളും ഒന്നിച്ചു ചേർത്ത് ഒരു പായസമുണ്ടാക്കി ഒരു ക്ഷേത്രത്തിൽ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. പാഞ്ചാലി കൃഷ്ണന്റെ നിർദ്ദേശമനുസരിച്ച് അവരുടെ കയ്യിലുണ്ടായിരുന്ന അരി, ശർക്കര, പഴങ്ങൾ തുടങ്ങി എല്ലാ വസ്തുക്കളും ചേർത്ത് ഒരു പായസമുണ്ടാക്കി. ഈ പായസം അവർ കൃഷ്ണന് സമർപ്പിച്ചപ്പോൾ കൃഷ്ണൻ അത് സ്വീകരിച്ചു. ഇതിനുശേഷം പാണ്ഡവരുടെ കഷ്ടപ്പാടുകൾ അവസാനിക്കുകയും അവരുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവുകയും ചെയ്തുവെന്നാണ് വിശ്വാസം. ഈ കഥയെ അടിസ്ഥാനമാക്കിയാണ് കൂട്ടുപായസം വഴിപാട് ആരംഭിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭക്തർ തങ്ങൾക്ക് കിട്ടുന്ന എല്ലാ വസ്തുക്കളും ഭഗവാന് സമർപ്പിക്കുമ്പോൾ അവരുടെ എല്ലാ ദുരിതങ്ങളും ഇല്ലാതാക്കി ഐശ്വര്യമുണ്ടാകുന്നുവെന്നാണ് ഈ കഥയുടെ സാരം.